തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം കണ്ണൂരിൽ ഇനി കലാമാമാങ്കവും. കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആവേശോജ്വല തുടക്കം. പതിനഞ്ച് വേദികൾ, മുന്നൂറ്റി പത്തൊമ്പത് ഇനങ്ങൾ, അഞ്ചു ദിവസങ്ങളിലായി ഒമ്പതിനായിരത്തിലധികം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. നാളെ വൈകുന്നേരം നാലു മണിക്ക് കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. കലോത്സവത്തിന്റെ സമഗ്ര കവറേജുമായി പ്രൈം ട്വന്റി വൺ ചാനലും. കലോത്സവ നഗരിയിലെ prime twenty one live programme സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ Kannur D D E D Shiny നിർവഹിച്ചു. കലോത്സവത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്കും കലാപ്രേമികൾക്ക് സെൽഫി പോയിന്റും പ്രൈം ട്വന്റി വൺ ഒരുക്കിയിട്ടുണ്ട്. Prime twenty one Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.